Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെജിറ്റബിൾ എഗ്ഗ് ഓംലെറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അത് ഹെൽത്തിയാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം, കുട്ടികൾക്കൊക്കെ കൊടുക്കാം, നമുക്കും വലിയവർക്കായാലും ഇതിലെല്ലാ വെജിറ്റബിളുകളും ഉള്ള കാരണം നമുക്കൊക്കെ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്, ഹെൽത്തിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് ഈ വെജിറ്റബിൾ എഗ്ഗ് ഓംലെറ്റിന് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഓംലെറ്റിന് വേണ്ട കാര്യങ്ങളാണ് ഇരിക്കുന്നത്. എടുത്തിരിക്കുന്നത് ഒരു കഷ്ണം കാബേജ്, പിന്നെ കുറച്ച് പച്ചമുളക്, നമുക്ക് എരിവിനനുസരിച്ച് പച്ചമുളക്, ഒരു ക്യാരറ്റ്, പിന്നെ ഒരു 4 ബീൻസ് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, ഒരു സവോള, മല്ലിയില കുറച്ച്, ഇവിടെ കോഴിമുട്ട ഒരു 3 എണ്ണം എടുത്തിരിക്കുന്നത്, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണ് വേണം, കുരുമുളക് പൊടി അതേപോലെ ഒരു അര ടീസ്പൂണ്, ഉപ്പ് നമുക്ക് പാകത്തിന്. ഇത്ര കൂട്ടാണ് നമുക്കിതിന് വേണ്ടത്. നമുക്ക് ഈ പച്ചക്കറികളൊക്കെ ഒന്ന് കഴുകാം. കഴുകിയിട്ട് വേണം നോക്കാം കേട്ടോ. ഈ ക്യാരറ്റിൻ്റെ തൊലി ഒന്ന് ചിരണ്ടി കളഞ്ഞിട്ട് നമുക്ക് വെള്ളത്തിലിടാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബീൻസിൻ്റെ ഈ ഞാരുണ്ടല്ലോ അതൊന്ന് കളയണം കേട്ടോ. നമ്മൾ ക്യാരറ്റും ഇതേപോലെ ചെറുതാക്കിയിട്ട് അരിയണം കേട്ടോ. ഇതാകുമ്പോൾ നമ്മളെ വെജിറ്റബിൾസുകളൊക്കെ ഉള്ള കാരണം നല്ല ഹെൽത്തിയാണ്. ബീൻസ് അധികം വലുതാണെന്ന് വെച്ചാൽ നടുവൊന്ന് കട്ട് ചെയ്തോ, അത് അല്ലെങ്കിൽ വാട്ടുമ്പോൾ അത് വാടിക്കോളൂ കേട്ടോ. അതേപോലെ തന്നെ വട്ടത്തിൽ തന്നെ അരിയാം. നമുക്ക് നമ്മൾ കനം കുറച്ച് അരിഞ്ഞ് നോക്കിയാൽ മതി. നമുക്ക് നമ്മുടെ സവാള ഇതേപോലെ തന്നെ കൊത്തി ചെറുതാക്കി അരിയാം. ഞാനൊരു 5 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഈ പച്ചമുളക് നമ്മൾ ഈ വെജിറ്റബിൾസിൻ്റെ ഇതിന് എരിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. എഗ്ഗിൽ നമ്മൾ കുരുമുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ.
നമുക്ക് നമ്മുടെ കറിവേപ്പിലയും മല്ലിയിലയും കൂടിയിട്ട് ഒന്ന് ചെറുതായിട്ട് അരിയാം. അപ്പോൾ നമ്മൾ ഈ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് വാട്ടിയിട്ടാണ് ഈ എഗ്ഗിലിടുന്നത് കേട്ടോ. അല്ലെങ്കിൽ എഗ്ഗിൻ്റെ കൂടെ വേണമെങ്കിൽ ഉണ്ടെങ്കിൽ അങ്ങനെ ഇടാം. അപ്പോൾ കുറച്ചധികം നേരം ഒന്ന് മൂടിയിട്ട് വേവിച്ചാൽ മതി. ഇതിപ്പോൾ നമ്മളൊന്ന് ഇതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റവ് കത്തിച്ച് പാത്രം അടുപ്പത്ത് വയ്ക്കണം. പാത്രം ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം ഒന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വെജിറ്റബിൾസിൽ ഓരോന്നിട്ട് കൊടുക്കാം കേട്ടോ. സവോള, കാബേജ്, ക്യാരറ്റ്, ബീൻസ്. ഒരു പൊടി ഉപ്പും കൂടി നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് വാടും ചെയ്യും കണ്ടോ. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അതിൻ്റെ അതൊന്ന് വാടി കിട്ടി നമുക്ക്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസൊക്കെ നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കി വയ്ക്കാം. അപ്പോൾ നമുക്കിനി ഒരു ബൗളിലേക്ക് നമ്മുടെ എഗ്ഗൊന്ന് പൊട്ടിച്ച് ഒഴിക്കാം. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ വെജിറ്റബിളിൽ ഉപ്പിട്ടുണ്ട്, അപ്പോൾ നമ്മുടെ എഗ്ഗിലേക്ക് മാത്രമായിട്ട് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, നമുക്ക് കുരുമുളക് പൊടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മുടെ എഗ്ഗ് നന്നായി അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ വെജിറ്റബിൾ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. വെജിറ്റബിളും എഗ്ഗൊക്കെ കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്കിത് ഓംലെറ്റ് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നമ്മൾ എല്ലാ ഭാഗത്തേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. പാത്രത്തിൻ്റെ ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തി കൊടുക്കാം കേട്ടോ. ഒന്ന് തീ ഒന്ന് കുറച്ചിട്ടിട്ടൊന്ന് വേവിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഓംലേറ്റ് ഒന്ന് നമുക്ക് മറിച്ചിട്ട് വേവിക്കണം. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുക്കാം. ഈ മറിച്ചിട്ട് വേവിക്കുമ്പോൾ നമുക്ക് ആ ഭാഗത്തേക്ക് ഒന്ന് വേവണ്ട, അതിന് വേണ്ടിയിട്ട് ഒന്ന് ഇത് നമുക്കിതൊന്ന് മറിച്ചിടണം. അങ്ങനെ പ്ലേറ്റ് വെച്ചിട്ട് അതിലേക്ക് മറിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ഓംലേറ്റിൻ്റെ ഒരു ഭാഗത്ത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം നമുക്ക് ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ തീ കുറച്ചിട്ടിട്ട് വേവിക്കാം കേട്ടോ. നമ്മുടെ ഈ ഓംലേറ്റ് ഇതപ്പം മറിച്ചിട്ടും അത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കി ഇത് ഒരു പ്ലേറ്റിലേക്ക് വെക്കാം. നമ്മൾ വെജിറ്റബിൾസൊക്കെ ആദ്യം നന്നായി ഒന്ന് വാട്ടിയ കാരണം പിന്നെ അധികം നേരം വേവാനുണ്ടായില്ല കേട്ടോ. നമ്മുടെ വെജിറ്റബിൾസൊക്കെ നമ്മൾ നന്നായി വാട്ടിയ കാരണം പിന്നെ അധികം നേരം വേവാണ്ടായില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്കിത് ഓംലേറ്റ് ഇതാ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളാം. അപ്പോൾ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ കുട്ടികൾക്കായിട്ട് ഇടയ്ക്ക് ഓംലേറ്റ് ഉണ്ടാക്കി കൊടുക്കണമെന്ന് വെച്ചാൽ ഇതേപോലെ വെജിറ്റബിളൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കി കൊടുക്കുകയെന്ന് വെച്ചാൽ ഏറ്റവും ഹെൽത്തിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം പറയാൻ മറക്കരുത്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.